എല്ലാവർക്കും ചേച്ചീസ് കുക്കിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ചേച്ചീസ് കുക്കിംഗ് അവതരിപ്പിക്കുന്നത് ഒരു അർത്ഥവത്തായ ഒരു പഴമൊഴിയെക്കുറിച്ചാണ്. നാല് കാശ് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ ഈ നാല് കാശ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം. ആരും ചാനൽ സ്കിപ്പ് ചെയ്ത് പോകരുത്, ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. ശരിക്കും നാല് കാശെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലോട്ടുള്ള അർത്ഥം എന്താണെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളിങ്ങനെ വെറുതെ പറയുമല്ലേ, നാല് കാശ് കയ്യിൽ വന്നിട്ട് വേണം ഒന്ന് നല്ലൊരു ജീവിതം നയിക്കാൻ, നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കാൻ, അല്ലെങ്കിൽ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ട് വേണം എൻ്റെ കയ്യിൽ നാല് കാശ് സമ്പാദിക്കാൻ. ഈ എന്താണ് ഈ നാല് കാശ്? അല്ലെങ്കിൽ നമ്മളാരും പറയുന്നില്ലല്ലോ, ഒരു കാശെന്ന് പറയുന്നില്ല, രണ്ട് കാശെന്ന് പറയുന്നില്ല, മൂന്ന് കാശെന്ന് പറയുന്നില്ല. പക്ഷെ പറയുമ്പോൾ നാല് കാശെന്ന് പറയുന്നു. അതെന്താണെന്ന് ഒന്ന് മനസ്സിലാക്കി തരാം. ഇതിൽ ആദ്യത്തെ കാശെന്ന് പറയുന്നത് കിണറ്റിലേക്ക് ഇടാനെന്നുള്ളതാണ്. ഈ പഴമക്കാർ ചുമ്മയൊന്നും അല്ല കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അവർ ഓരോ വാക്കും അർത്ഥവത്, അതിൻ്റെ പിന്നിൽ ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാശെന്ന് പറയുന്നത് കിണറ്റിലോട്ടിടാൻ, അത് ഞാൻ പിന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. രണ്ടാമത്തേതെന്ന് പറയുന്നത് പഴയ കടം വീട്ടാനാണ്. മൂന്നാമത്തേത് ഭാവിയിലേക്കുള്ള കടം വീട്ടാൻ. നാലാമത്തേതും ഭാവിയിലേക്കുള്ള ഒരു മൂലധനമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ശരിക്കുമുള്ള അർത്ഥം എന്താണെന്ന് കേട്ടോളൂ. ഈ ഞാൻ ആദ്യം പറഞ്ഞില്ലേ കിണറ്റിലേക്ക് ഇടുന്നത്, അതെന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ കുടുംബത്തെയും അവനവൻ്റെ മക്കളെയും വയറ് നിറയ്ക്കാനാണ്. അപ്പം കിണറെന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ആ വയറാണ്, വയറ് നിറയ്ക്കാനാണ്. കണ്ടോ, അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം എന്താണെന്ന് നോക്കിക്കോ. അത് കഴിഞ്ഞ് രണ്ടാമത്തേത് പഴയ കടം വീട്ടാനെന്ന് പറഞ്ഞത് അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒക്കെ വളർത്തി വലുതാക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണല്ലോ. അപ്പോൾ നമ്മൾ മാതാപിതാക്കളോടുള്ള കടം വീട്ടാനാണ് രണ്ടാമത്തെ കാശെന്ന് പറയുന്നത്. അവർ നമ്മളെ ചെറുതിലേ തൊട്ട് അവർ നമുക്ക് വേണ്ടി എത്ര രൂപ ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് പ്രത്യുപകാരമായിട്ട് അവരോടുള്ള കടം വീട്ടാനാണ് രണ്ടാമത്തെ കാശ്. അത് കഴിഞ്ഞ് മൂന്നാമത്തേത് ഭാവിയിലെ കടം വീട്ടാൻ. അതെന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ മക്കളെ വളർത്തി വലുതാക്കി ഒരു നല്ല നിലയിൽ എത്തിക്കുമ്പോഴത്തേക്കും ആ പൈസ ഒത്തിരി വേണമല്ലോ. അപ്പോൾ അത് ആ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെയുള്ളത് ഭാവിയിലേക്കുള്ള മൂലധനം. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് നിസ്സഹായവർ ആയിട്ടുള്ള ആളുകളെയൊക്കെ സഹായിക്കാൻ ഒക്കെ പൈസ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിന്, അതായത് ദാനപ്രവൃത്തികൾ, പുണ്യപ്രവൃത്തികൾ, ഇവയ്ക്കൊക്കെ പൈസ ആവശ്യമാണ്. അപ്പം അതിലേക്ക് ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാലാമത്തെ കാശ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഈ പഴമക്കാർ പറയുന്ന നാല് കാശിൻ്റെ അർത്ഥം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരുടെയും കമൻസ് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് it's bye from Chechi's cooking. എല്ലാവർക്കും നമസ്കാരം.